وعلى آله وصحبه أجمعين.
وعلى آله وصحبه أجمعين.
أزوجك على ما أمر الله تعالى به من إمساك بمعروف أو تصريح بإحسان. زوجتك وأنكحتك نجا فاطمة مؤكلي شعيب بمهر هذا الحلي من الذهب. قبلت منك نكاحها وتزويجها بمهر المذكور ورضيت به.
قبلت منك نكاحها وتزويجها بمهر المذكور ورضيت به.
എൻ്റെ സഹോദരൻ ഷുഐബ് എന്ന വ്യക്തി
എൻ്റെ സഹോദരൻ ഷുഹൈബ് എന്ന
വക്കാലത്ത് മുഖാന്തരം Nikah ചെയ്യാൻ ഏൽപ്പിച്ചത് പ്രകാരം
വക്കാലത്ത് മുഖാന്തരം Nikah ചെയ്യാൻ ഏൽപ്പിച്ചത് പ്രകാരം
ഈ സ്വർണ്ണാഭരണം മഹറിന് പകരമായി താങ്കൾക്ക് നജ ഫാത്തിമ എന്നവളെ
ഈ സ്വർണ്ണാഭരണം മഹറിന് പകരമായി താങ്കൾക്ക് എന്നവളെ ഞാൻ
ഞാൻ Nikah ചെയ്തു തന്നു,
Nikah ചെയ്തു തന്നു,
ഇണയാക്കി കൂട്ടിച്ചേർത്ത് തന്നു.
ഇണയാക്കി കൂട്ടിച്ചേർത്തു തന്നു.
നിങ്ങളുടെ സഹോദരൻ
നിങ്ങളുടെ സഹോദരൻ
സഹോദരൻ്റെ മകളായ
സഹോദരൻ്റെ മകളായ
നജ ഫാത്തിമ എന്നവളെ
നജ ഫാത്തിമ എന്നവളെ ഈ സ്വർണ്ണാഭരണം മഹറിന് പകരമായി
ഈ സ്വർണ്ണാഭരണം മഹറിന് പകരമായി Nikah ചെയ്ത് തന്നതിനെ
Nikah ചെയ്തു തന്നതിന്
ഇണയാക്കി കൂട്ടിച്ചേർത്ത് തന്നതിനെ
ഇണയാക്കി കൂട്ടിച്ചേർത്ത് തന്നതിനെ ഞാൻ സ്വീകരിച്ചു, തൃപ്തിപ്പെട്ടു.
ഞാൻ സ്വീകരിച്ചു, തൃപ്തിപ്പെട്ടു. വസല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ.
സല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.
അൽ ഫാത്തിഹ.